പെരിയാർ നദിയിലേക്ക് വീണ അളകനന്ദ എന്ന കൊച്ചുമിടുക്കി നീന്തി കയറിയത് ജീവിതത്തിലേക്ക്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് അമ്മയ്ക്കൊപ്പം ചപ്പാത്തിലൂടെ നടന്നു പോകുന്നതിനിടെ കുത്തിയൊഴുകുന്ന പെരിയാർ നദിയിൽ അളകനന്ദ വീണത്. മനോധൈര്യം കൈവിടാതെ അവൾ നീന്തി കരകയറി. ചെറുപ്പം മുതൽ നീന്തൽ പരിശീലിച്ചത് കൊണ്ട് മാത്രമാണ് വലിയ അപകടത്തിൽ നിന്ന് ആ കൊച്ചുമിടുമിടുക്കി നീന്തിക്കയറിയത്.
അവധി ദിവസങ്ങളിൽ അമ്മ സംഗീതയ്ക്കൊപ്പം ജോലിസ്ഥലത്തേക്ക് പോകും അഞ്ചാം ക്ലാസ്സുകാരിയായ അളകനന്ദ. പഠിക്കാനുള്ള ബുക്കും പുസ്തകവുമെല്ലാം ബാഗിനുള്ളിലാക്കിയാണ് യാത്ര. പഠനം അമ്മ ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിലിരുന്ന്. കഴിഞ്ഞ ദിവസവും അമ്മ സംഗീതയ്ക്കൊപ്പം അങ്ങനെയൊരു യാത്ര പുറപ്പെട്ടു അളകനന്ദ. പെരിയാർ നദിക്ക് കുറുകെയുള്ള സുരക്ഷാ വേലിയില്ലാത്ത ചപ്പാത്തിലൂടെ നടക്കുന്നതിനിടെ വഴുക്കലിൽ ചവിട്ടി അതിശക്തമായ നീരൊഴുക്കുള്ള ഈ നദിയിലേക്ക് അവൾ വീണു. തോളിൽ തൂക്കിയിരുന്ന ബാഗും പുസ്തകവുമെല്ലാം പെരിയാർ കൊണ്ടുപോയി. പക്ഷേ തന്റെ ജീവൻ വിട്ടുകൊടുക്കാൻ അളകനന്ദ തയ്യാറായിരുന്നില്ല. മനോധൈര്യം വീണ്ടെടുത്ത രണ്ടാം വയസ്സിൽ അമ്മ പറഞ്ഞു പഠിപ്പിച്ച് പരിശീലിപ്പിച്ചു കൊടുത്ത പാഠം അവൾ ഓർമ്മിച്ചു. സർവശക്തിയുമെടുത്ത് നീന്തി കരയ്ക്കു കയറി.
ഞാൻ ചവിട്ടിയപ്പോഴേക്കും കാല് തെന്നിപ്പോയി. അങ്ങനെ ഞാൻ വെള്ളത്തിൽ ഞാൻ വീണപ്പോൾ ഉണ്ടായിരുന്ന താഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ ബാഗ് ഉണ്ടായിരുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഞാൻ പൊങ്ങിക്കിടന്നത്. അതുകൊണ്ട് ഞാൻ നീന്തി ഇടത്തെ സൈഡിലോട്ട് ഒരു ചെടിയെ കയറി പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ എൻ്റെ അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ
നീന്തൽ നേരത്തെ മുതൽ അറിയാമായിരുന്നോ?
നീന്തൽ നേരത്തെ വന്നു. അമ്മ രണ്ടാം ക്ലാസ് തൊട്ട് അമ്മ എന്നെ പഠിപ്പിക്കുന്നതാണ്.
പെരിയാർ നദിയുടെ തീരത്താണ് അവൾ കളിച്ചു വളർന്നത്. അതുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ അമ്മ സംഗീത അവളെ നീന്തൽ പരിശീലിപ്പിച്ചിരുന്നു. ഈ പുഴയെ അവൾക്ക് നന്നായി അറിയാം. മകൾ പുഴയിൽ വീണപ്പോൾ ഒപ്പമുണ്ടായിരുന്ന അമ്മ സംഗീത അതെല്ലാം മറന്ന് മകളെ രക്ഷിക്കാൻ പുഴയിലേക്ക് ചാടി. ഓടിക്കൂടിയ നാട്ടുകാരാണ് സംഗീതയെ പിന്തിരിപ്പിച്ചത്. മകൾ നീന്തി കരയ്ക്ക് കയറിയപ്പോൾ രണ്ടാം വയസ്സിൽ താൻ പകർന്നു കൊടുത്ത പാഠത്തിന് മകളുടെ ജീവന്റെ വിലയുണ്ടെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായി.
കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത്രയും വെള്ളത്തിൽ ഇതുവരെ നീന്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവൾ ആ വീടിൻ്റെ അടുത്ത് നീന്തുമെന്നല്ലാണ്ട് ദൂരോട്ടും നീന്തിട്ടില്ല. ഇത് നീന്തുവോ ഇല്ലയോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും വീണപ്പം മുങ്ങിപ്പൊങ്ങി നിൽക്കുമല്ലായിരുന്നു. അപ്പം നീന്തുമായിരുന്നു. പിന്നെ ഞാനും അടുത്ത ചേച്ചി നീന്താൻ പറഞ്ഞത് കൊണ്ട് നീന്തുന്നത് കണ്ടുകൊണ്ട് ഞാൻ ചാടിയില്ല. ഇല്ലെങ്കിൽ ഞാനും ചാടേണ്ട വന്നേനെ.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മ്ലാമല വിമൽ ജ്യോതി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അളകനന്ദ. അച്ഛൻ അഭിലാഷ് കുമാറിന്റെയും അമ്മ സംഗീതയുടെയും ഏകമകൾ. വീഴ്ചയിൽ പാലത്തിന്റെ വക്കിൽ കാൽമുട്ടിയുണ്ടായ ചെറിയ പരിക്ക് മാത്രമാണ് അവൾക്കുണ്ടായിരുന്നത്. പാലത്തിന് കൈവരികളില്ലാത്തതാണ് അപകടത്തിന് കാരണമായതെന്ന് വ്യക്തം. ചെറുതും വലുതുമായ വാഹനങ്ങളും സ്കൂൾ കുട്ടികളടക്കം നിരവധി ആളുകളും സഞ്ചരിക്കുന്ന പാലമാണിത്. നീന്തൽ അറിയാവുന്നതുകൊണ്ട് മാത്രം അളകനന്ദ രക്ഷപ്പെട്ടു. ഇനിയൊരു അപകടമുണ്ടായാൽ അപകടത്തിൽപ്പെടുന്നവരെ ആര് രക്ഷിക്കും? അടിയന്തരമായി ചപ്പാത്തിന് സുരക്ഷാ വേലി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നു. ആ ആവശ്യം ന്യായമുള്ളതാണ്. അത് ചെയ്തു നൽകാൻ സർക്കാർ സംവിധാനങ്ങൾ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതായുമുണ്ട്. Janam, ഇടുക്കി.